കലയുടെ വേരുകൾ എന്ന യൂണിറ്റിലെ ഒരു ചെറിയ കഥയാണ് Chorum pattum. എറണാകുളം മഹാരാജാസ് കോളേജിലെ അധ്യാപകനായിരുന്ന സി ആർ ഓമനക്കുട്ടൻ സാറിൻ്റെ ഒരു ലഘു കഥയാണത്. എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. Chorum pattum എന്ന കഥയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ഗായകനെയാണ്. ദരിദ്രനായ ഒരു ഗായകൻ, പക്ഷേ എങ്കിൽ പോലും ആത്മാഭിമാനമുള്ള ഒരു ഗായകനാണ് അയാൾ. കുറച്ച് ചെറുപ്പക്കാർ താമസിക്കുന്ന ഒരു ലോഡ്ജിൽ അയാൾ എത്തുന്നു. ചെറുപ്പക്കാർ മാസാവസാനമായതുകൊണ്ട് അവരുടെ പോക്കറ്റൊക്കെ കാലിയാണെന്ന് പറയുന്നുണ്ട്. വളരെ ലളിതമായ രീതിയിൽ ഭക്ഷണം ഒക്കെ കഴിച്ച് അവർ ആ മാസം ഉന്തി ഉരുട്ടി നിൽക്കുകയാണ്. അവിടേക്കാണ് അയാൾ കടന്നു വരുന്നത്. വൃദ്ധൻ എന്ന് തോന്നുന്ന ഒരു മധ്യവയസ്കൻ, അതാണ് അയാളുടെ രൂപം. മധ്യവയസ്കനാണ്, ഒരു മുപ്പത്തഞ്ചോ നാൽപ്പതോ വയസ്സോ ഉള്ളൂ, പക്ഷെ കണ്ടാൽ നല്ല പ്രായം തോന്നും. മുഷിഞ്ഞു തുടങ്ങിയ മുണ്ടും ഷർട്ടുമാണ് വേഷം. ഉലഞ്ഞ ചെമ്പൻ മുടി, മയക്കമാർന്ന് ക്ഷീണിച്ച കണ്ണുകൾ, ആകെ അവശൻ. അതാണ് അയാളുടെ രൂപം. രൂപത്തിൽ നിന്ന് വ്യക്തമാണ് അയാളെ. ഇനി പക്ഷെ അയാളുടെ മുഖത്ത് അതിവിനയമൊന്നുമില്ല. വിശന്ന് വരുന്നവരുടെ മുഖത്തുള്ള, ഭിക്ഷക്കാരുടെ മുഖത്തുള്ള ഒരു ദൈന്യതയൊന്നും അയാളുടെ മുഖത്തില്ല. അയാൾ വന്നപ്പോൾ തന്നെ പറഞ്ഞു, ചോറ് തന്നാൽ പകരം പാട്ട് പാടാം എന്നാണ്. പാട്ട് എന്തോ വലുതാണ്, അല്ലെങ്കിൽ പാട്ട് തൻ്റെ ജീവനാണ് എന്നുള്ളൊരു ചിന്ത അവിടെയുണ്ട്. കണ്ടോ, അശേഷം യാചനയുടെ ഭാവം ഉണ്ടായിരുന്നില്ല. അയാൾ വീണ്ടും പറഞ്ഞത് അത് തന്നെ, ചോറ് തന്നാൽ പാട്ട് പാടാം എന്നാണ്. ചെറുപ്പക്കാരെ അയാളെ അടുത്തിരുത്തി ഭക്ഷണം കൊടുത്തു, ചോറുണ്ടു അയാൾ. അതിനുശേഷം അയാൾ പാടാൻ തുടങ്ങി. അയാൾ ആദ്യം പാടിയത് ഒരു ഒന്നാന്തരം കീർത്തനമാണ്. അത് കേട്ട് അവിടെ ഉണ്ടായിരുന്നവർ അത്ഭുതപ്പെട്ടു പോയി. കാരണം അയാളെ കണ്ടാൽ തോന്നില്ല അത്രയും വലിയ പാട്ടുകാരനാണെന്ന്. വീണ്ടും അയാൾ പാട്ടുകൾ പാടിത്തുടങ്ങി. തുടർന്ന് ചെറുപ്പക്കാർ ചില പാട്ടുകൾ പാടാൻ അയാളോട് ആവശ്യപ്പെട്ടു. അയാളത് പാടിയില്ല. മാത്രമല്ല, അയാൾ അയാൾക്ക് ഇഷ്ടമുള്ള പാട്ട് തുടരുകയും ചെയ്തു. അത് ചെറുപ്പക്കാരെ പ്രകോപിപ്പിച്ചു. അയാൾ വീണ്ടും പാട്ട് നിർത്താതെ പറഞ്ഞത് എന്താണ്? നിങ്ങൾ ചോറ് തന്നെന്ന് വെച്ച് നിങ്ങൾ പാട്ട് നിർത്താൻ പറഞ്ഞാൽ ഞാൻ നിർത്തില്ല. നിങ്ങൾ ചോറ് തന്നതിന് നിങ്ങൾ പറയുന്ന പാട്ട് ഞാനൊട്ട് പാടുകയുമില്ല. അവർ കോപം കൊണ്ട് കണ്ണും കാതും അറ്റവരായി. അത്ര ദേഷ്യം വന്നവർക്ക്. അവരെന്തൊക്കെയോ ചീത്ത പറഞ്ഞു അയാളെ. പക്ഷെ അയാൾ പിന്നെ സ്വസ്ഥമായി പറഞ്ഞത്, ഞാൻ എൻ്റെ പാട്ടുകളെ പാടൂ, അതിനെ ആത്മാവുണ്ടാവൂ. അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു, എന്നാ പിന്നെ താൻ മെഹബൂബിൻ്റെ പാട്ടുകൾ പാടുന്നതോ? പ്രശാന്ത സുന്ദരഭാവത്തിൽ സ്വരലയത്തോടെ അയാൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഞാൻ മെഹബൂബ് ആയതുകൊണ്ട് എന്നാണ്. നമ്മൾ നേരത്തെ പഠിച്ചത് യേശുദാസിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് അല്ലേ? വളരെയധികം അവാർഡുകളും പുരസ്കാരങ്ങളും വാങ്ങിപ്പോയ ഒരനുഗ്രഹീത കലാകാരൻ, കലയുടെ വേരുകൾ ആഴത്തിൽ പടർത്താൻ കഴിഞ്ഞ ഒരു ഗായകൻ. പക്ഷേ ഈ കഥയിൽ നമ്മൾ കാണുന്നത് വേരുകൾ അറ്റുപോയ ഒരു കലാകാരനെയാണ്. ജീവിതത്തിൽ എന്തൊക്കെയോ എന്താണ് കാരണങ്ങളെന്ന് നമുക്കറിയില്ല, എന്തുകൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെ സംഭവിച്ചതെന്നും കഥയിൽ സൂചനകളില്ല. പക്ഷേ അയാൾ ഒന്നാന്തരം പാട്ടുകാരനായിരുന്നു എന്നുള്ളത് അയാളെ കീർത്തനങ്ങളും അയാൾ പാട്ടുകൾ പാടുമ്പോഴും വ്യക്തമാണ്. അയാൾ ഒന്നാന്തരം ഗായകനായിരുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട്, ജീവിതത്തിലെ ചില താളപ്പിഴകൾ കൊണ്ട് അയാൾക്കെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ അയാളുടെ രൂപം തന്നെ മധ്യവയസ്കനെങ്കിലും ആ വൃദ്ധനെന്ന് തോന്നുന്ന ദരിദ്രനായ ഒരു പിച്ചക്കാരൻ്റെ അവസ്ഥയിലേക്ക് അയാൾ മാറുന്നുണ്ട്. എങ്കിലും അയാൾക്ക് അയാളുടെ ഉള്ളിൽ ആത്മാഭിമാനമുണ്ട്. അത് കല നൽകുന്ന അഭിമാനമാണത്. ആ കല അയാൾക്ക് നൽകിയ ആത്മാഭിമാനമാണ്. അതുകൊണ്ടാണ് അവരത്രയൊക്കെ പ്രകോപിപ്പിച്ചിട്ടും അയാൾ അയാൾ ഇഷ്ടമുള്ളത് മാത്രം പാടിയത്. അയാളുടെ ഓരോ വാക്കിലും തെളിയുന്നത് ഒരു കലോപാസകൻ്റെ ശബ്ദമാണ്, അതൊരു പിച്ചക്കാരൻ്റെ ശബ്ദമല്ല. ജീവിതാവസ്ഥയിലെ ദാരിദ്ര്യം വന്ന് ഭവിച്ചെങ്കിലും അയാളിപ്പോഴും മിടുക്കനായ ഒരു പാട്ടുകാരനാണ്. അതിൽ അഭിമാനിക്കുകയും ചെയ്യാം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അയാളെ മുറിപ്പെടുത്താനോ അല്ലെങ്കിൽ അയാളെ തരം താഴ്ത്താനോ മറ്റുള്ളവർക്ക് കഴിയുന്നില്ല. ജീവിതത്തിൻ്റെ ഈ കെട്ട അവസ്ഥയിലും ഈ മോശം അവസ്ഥയിലും ആ കല അയാളെ ഉയർത്തുന്നു. അയാളുടെ സർഗാത്മകത അയാളെ ശ്രേഷ്ഠനാക്കുന്നു. മറ്റുള്ളവരെ അമ്പരപ്പിച്ചുകൊണ്ട് ഞാൻ മെഹബൂബാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പടിയിറങ്ങി പോകുമ്പോൾ ആ കഥ വായിക്കുന്നവരുടെ ഉള്ളിലും അവിടെ കൂടിയിരുന്ന ചെറുപ്പക്കാരുടെ ഉള്ളിലും ഒരു ദുഃഖം ഉണ്ടാവും അല്ലേ? മഹാനായ ഒരു കലാകാരൻ എവിടെ എത്തേണ്ട ആളാണ്, പക്ഷേ അയാളിതാ ജീവിതം മറ്റൊരു വഴിയിലൂടെ പറിച്ചു നട്ടു. വേരുകളറ്റു വേരുകളറ്റു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അയാളുടെ ഉള്ളിൽ വേരുകളുണ്ട്. കലയുടെ ആ വേരുകളാണ് അവരോട് അങ്ങനെയൊക്കെ പറയാൻ അയാളെ ശക്തനാക്കിയത്. അപ്പോൾ ഇതിൽ നിന്നൊരു ചോദ്യം മാത്രമേ ഉള്ളൂ, പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. അത് ഞാൻ കമൻറ്റിൽ ചേർത്തിട്ടുണ്ട്.